പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM അനുഭാവികളും ചേർന്ന് നടത്തിയ രാഷ്ട്രീയ ഗൂഢാലോചന പൊളിച്ചടുക്കി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും ഇടക്കാല ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയിരിക്കുന്ന മുൻകൂർ ജാമ്യ ഹർജി ഇന്ന് പരിഗണിക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും സ്തുത്യർഹമായ ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള ബലാത്സംഗ കേസിന്മേലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇടക്കാല ആശ്വാസമായി ഒരു ഇടക്കാല ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പെൺകുട്ടി ബലാത്സംഗ കേസ് നൽകിയിട്ടുണ്ടായിരുന്നു. ഈ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിച്ചിരുന്നെങ്കിലും പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ആ ജാമ്യ ഹർജി തള്ളുകയായിരുന്നു. ഇതേ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു മുൻകൂർ ജാമ്യ ഹർജിയുമായി എത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം 10 ദിവസമായി ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി ബലാത്സംഗ കേസുകളാണ് ഇപ്പോൾ പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്നാൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകുകയും ആ ജാമ്യ ഹർജി തള്ളിയതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിരുന്ന ജാമ്യ ഹർജിയിന്മേൽ ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് ഇടക്കാല ഉത്തരവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് മുൻകൂർ ജാമ്യ ഹർജി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിലനിൽക്കുന്നിടത്തോളം കാലം രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ കേസിൽ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നാണ് ഹൈക്കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ അഭിഭാഷകൻ പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ രാഹുൽ മാങ്കൂട്ടത്തിന് അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന കോടതിയുടെ നിർദ്ദേശത്തെ ചോദ്യം ചെയ്യുകയുണ്ടായി. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും അതിനിശിതമായ വിമർശനമാണ് ഉയർന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കേസിൽ വാദം തുടരാൻ തയ്യാറാണ്, അല്ലെന്നുണ്ടെങ്കിൽ വാദത്തിന് തയ്യാറായി തന്നെയാണ് വന്നിരിക്കുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട പ്രോസിക്യൂഷന് ഈ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ സമയം ആവശ്യമുണ്ട്. എന്നാൽ തന്നെ ഈ കേസിൽ തന്റെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിച്ചുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന ഒരു അഭിപ്രായമാണ്, വാദഗതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഹാജരായ അഡ്വക്കേറ്റ് S Rajeev വാദിച്ചത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി രാജീവിന്റെ വാദം മുഖവിലക്കെടുക്കുകയായിരുന്നു. പരസ്പരം ഉഭയസമ്മതപ്രകാരം നടന്ന ഒരു ലൈംഗിക ബന്ധം എങ്ങനെയാണ് ബലാത്സംഗമായി പരിഗണിക്കുക എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും നിരീക്ഷണമുണ്ടായത്. എന്നാൽ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും ഇതിനെ ഖണ്ഡിക്കുന്ന തരത്തിലുള്ള വാദഗതികൾ ഉണ്ടായിരുന്നെങ്കിലും വിശദമായ വാദം കേൾക്കുന്നതിന് വേണ്ടി ഈ കേസ്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നതിന് വേണ്ടി 15-ാം തീയതിക്ക് മാറ്റിവെച്ചിരിക്കുന്നു. അതുവരെ ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന ഇടക്കാല ഉത്തരവ്. അക്ഷരാർത്ഥത്തിൽ ഇത് മുഖ്യമന്ത്രിയെയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയെയും, അതായത് ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ പിണറായി വിജയന് കനത്ത തിരിച്ചടി തന്നെയായിരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് മുൻപായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഏത് വിധേനയും അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് അങ്ങനെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക എന്നുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും CPMന്റെയും തന്ത്രങ്ങൾ അപ്പാടി പാളിയിരിക്കുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമാന സ്വഭാവമുള്ള മറ്റു കേസ് നിലവിലുള്ളതിനാൽ ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടക്കാല ജാമ്യം അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളതിനാൽ മാത്രം അറസ്റ്റ് രേഖപ്പെടുത്താതിരിക്കാൻ സാധിക്കില്ല. കാരണം മറ്റു കേസുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണമെന്നുണ്ടെങ്കിൽ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ സാധിക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഏത് വിധേനയും അറസ്റ്റ് ചെയ്യാൻ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസുകാർ പരക്കം പാഞ്ഞ് നടക്കുന്നു എന്നാണ് പുറത്ത് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ 10 ദിവസങ്ങളിലായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ തന്നെയാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ വരുന്ന 15-ാം തീയതി വരെ ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ കേരളത്തിൽ മറ്റു വിവിധ ഭാഗങ്ങളിലായി പല പെൺകുട്ടികളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ അത്തരം ലൈംഗിക പീഡന കേസുകൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിലുള്ളതിനാൽ ആ കേസുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുന്നതിന് പോലീസിന് തടസ്സമില്ല എന്നുകൂടി അറിയുമ്പോൾ 2025-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും അറസ്റ്റ് ചെയ്യുവാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശം ഉണ്ടായിരിക്കുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏത് വിധേനയും അറസ്റ്റിലാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിനെ തുടർന്നുകൊണ്ട് ഈ 15-ാം തീയതി വരെ രാഹുൽ മാങ്കൂട്ടത്തിന് നിലവിൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന മുൻകൂർ ജാമ്യ ഹർജിയിൽ ഉള്ള കേസിൽ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള ഉത്തരവ് വന്നിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ഇത് പിണറായി വിജയനും CPM-നും കരണത്തേറ്റ വലിയ തിരിച്ചടിയായിരിക്കുന്നു. പക്ഷേ മറ്റു കേസുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും കണ്ടെത്തി അറസ്റ്റ് ചെയ്ത് അഴിക്കുള്ളിൽ അടയ്ക്കാൻ തന്നെയാണ് തീരുമാനം എന്നുള്ള ഒരു കിംവദന്തി പരക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മറ്റു കേസുകളിൽ ഭയപ്പെടേണ്ടത് തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഈ വിഷയത്തിൽ നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.